കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം നാൽപ്പതാം വാർഡിൽ എല്ലാ കുടുംബാംഗങ്ങൾക്കും വിഷു കൈനീട്ടവും കണിവെള്ളരി വിതരണവും നടത്തി. ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു.
ഞാനും നിങ്ങളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, വിഷുവിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും വിഷുവിൻ്റെ എന്താണ് വിഷു എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ഡോക്ടറുടെ സൂചിപ്പിക്കുകയുണ്ടാവും. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമുക്കറിയാം, വിഷു എന്ന് പറയുമ്പോൾ നമ്മുടെ കാർഷിക വിളവെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളൊരു ഉത്സവമാണ് കേരളത്തെ സംബന്ധിച്ച് ഓണവും വിഷുവും. അത് തന്നെയാണ് കാർഷിക വിളവെടുപ്പുമായി നമ്മൾ വളരെ പഴവും പച്ചക്കറിയൊക്കെ തന്നെ വിളവെടുക്കുന്ന ഒരു പ്രകൃതി പ്രകൃതിയോട് ബന്ധപ്പെട്ടുള്ള ഉത്സവങ്ങളാണ് ഓണവും വിഷുവും. അതുപോലെ തന്നെ നമുക്കറിയാം.
ഡോക്ടർ കെ രവികുമാർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ വിഷുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കണി. കണി വയ്ക്കുമ്പോൾ അതിലൊഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കണിവെള്ളരിയും കണിക്കൊന്നയും. കണിവെള്ളരി അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നതും കണിക്കൊന്ന ഭഗവാന്റെ അരഞ്ഞാണമാണെന്നാണ് ഐതിഹ്യം. ഇതിനെക്കുറിച്ച് ഞാൻ ദീർഘമായി പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ അവസരത്തിൽ സമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്തിനെക്കുറിച്ച് ഞാൻ നിങ്ങളെ ബോധവാന്മാരാ ബോധവാന്മാരാക്കുവാൻ ആഗ്രഹിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഡ്രഗ് ഡ്രഗ് അബ്യൂസ് അഥവാ മയക്കുമരുന്ന് അമിത ഉപയോഗം. ഇതുകൊണ്ട് പല കുടുംബങ്ങളും ശിഥിലമായി പോകുന്നുണ്ട്. നമ്മൾ പേപ്പറിൽ വായിക്കാറുണ്ട്, മകൻ അച്ഛനെ കുത്തി, അമ്മയെ തല്ലി, പെങ്ങളെ ഉപദ്രവിച്ചു. ഇതിനൊക്കെ കാരണം മയക്കുമരുന്നാണ്. ഇതിനെ ഇതിനെ എഗൻസ്റ്റായിട്ടുള്ള യുദ്ധം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതായിട്ടുണ്ട്. വീട്ടിൽ സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നമ്മളവരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണം. അവരുടെ എന്ത് പ്രശ്നങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടാവണം. ഒരു സുഹൃത്തിനെ പോലെ അവരോട് പെരുമാറണം. അങ്ങനെയാണെങ്കിൽ.
T J Jemmy, Sijil Methala, P R Vinod, Deepa Rajendran, T K Haridasan, Parameswarankutty എന്നിവർ സംസാരിച്ചു.